വള കൊടുക്കണോ?
റിങ് വേണ്ട, കുട്ടികൾക്ക് ബുദ്ധിമുട്ട്.
റിങ് വേണ്ട. ആ, അപ്പോൾ റിങ് വേണ്ട. അപ്പോൾ വള വേണോ, ബ്രേസ്ലെറ്റ് വേണോ, അല്ലെങ്കിൽ കാലുമക്ക് വേണോ, കൈമക്ക് വേണോ, കൗത്തുക്ക് വേണോ, ചെവിക്ക് വേണോ? എന്താണ് എൻ്റെ ഒരു ആഗ്രഹം? ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഗീവ് അവേ ഇട്ട് പൂച്ചന് പൂച്ചക്കുട്ടികൾ തരുന്നതാണ്. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ മൂമിൽ കച്ചു വരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും പുറത്തേക്ക് ഇറങ്ങിയ കേട്ടോ. ഞാൻ കടയ്ക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ ഓന് വേഗം എൻ്റെ ഒപ്പം കയറിയതാണ് കേട്ടോ. ആ, നമ്മ മുറ്റത്തേക്ക് പോവാം. ആ മക്കളെ, എന്താണ് എല്ലാവരും വർത്തമാനങ്ങൾ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ തംബ്നെയിലും ക്യാപ്ഷനും ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലൊക്കെ കടക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറയണം കേട്ടോ. നമുക്ക് നമ്മുടെ ഒരു 100K ആവണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നമുക്ക് 100K ഒക്കെ ആകുമ്പോൾ Gift കൊടുക്കണം എന്നൊക്കെയാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് കുറേ കമൻറ്റുകൾ കേട്ടോ. തായറാക്കങ്ങള് ചക്കരക്കങ്ങള് ഗോൾഡ് കൊടുത്തിരുന്നല്ലോ, നമ്മുടെ നൗഫലിൻ്റെ അലമോൾക്ക് എന്താണ് നിങ്ങൾ Gift കൊടുക്കണില്ലേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ സംഭവം ഞാൻ കൊടുക്കണ സമയത്ത്, അഥവാ കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പ്ലാനിങ്ങിൽ ഇങ്ങനെ ഉണ്ട്, കൊടുക്കണം എന്നുള്ള പ്ലാനിങ് ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. റിയാസേ, ആ, അപ്പോൾ കൊടുക്കണം എന്നുള്ള പ്ലാനിങ് ഉണ്ട്, പ്ലാനിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചോദ്യം വന്നത്. ആ, അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നത്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച്, ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കാൻ വിചാരിച്ചു. എന്താണ് ഞാൻ കൊടുക്കേണ്ടതെന്നാണ് നിങ്ങളെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കാന്ന് വിചാരിച്ചു. വായിൽ ചീച്ചി കുട്ടികളെ ഇത് ഞാൻ ഇറക്കി വിടണോ? അന്ന് ഒതുങ്ങിക്ക്. ആ, അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, നിങ്ങളെ അഭിപ്രായം കൂടി ചോദിക്കാന്ന് വിചാരിച്ചു. അതാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇൻഷാല്ലാ ചിലപ്പോൾ നമ്മൾ ഇന്ന് തന്നെ നിങ്ങൾ പറയുന്ന സാധനം എടുക്കാൻ പോകും, അപ്പോൾ വീഡിയോയിലുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എടുക്കാൻ പോകും, അത് നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ ഞാൻ എന്ത് Gift കൊടുക്കണം എന്നാണ് നിങ്ങളാഗ്രഹം? ചക്കരക്ക് നമ്മൾ റിങ്ങാണ് കൊടുത്തത്, അഥവാ മോതിരാണ് കൊടുത്തത്, ഗോൾഡിൻ്റെ റിങ്ങാണ് കൊടുത്തത്. അപ്പോൾ നമ്മുടെ നൗഫലിൻ്റെ അലമോൾക്ക് ഞാൻ മോതിരം അവിടെ മൂമിലുണ്ട് കേട്ടോ. ആ, മോതിരം എടുക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ മോതിരം ചോദിക്കണത്, ഞാൻ മോതിരത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ. അപ്പോൾ മക്കളെ നിങ്ങൾ പറയാം. പിന്നെ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞില്ലേ, നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മളെ വീഡിയോസ് കാണലുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണി. അപ്പോൾ നമുക്കും പെട്ടെന്ന് 100K ഒക്കെ ആക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു സന്തോഷം കൂടി നമുക്ക് അതിൽ ഉൾപ്പെടുത്താൻ വിചാരിക്കുന്നുണ്ട്.
ഇപ്പൊ കുട്ടിയുടെ വാച്ചല്ലേ, രണ്ടും എടുത്തരാം കേട്ടോ. അപ്പൊ മക്കളെ, അപ്പൊ നമുക്ക് സെക്കിണ്ട് അവിടെ, നമുക്ക് സെക്കിനോട് കൂടി ചോദിക്കാം എന്താണ് ഓളെ പ്ലാൻ, എന്താണ് കുട്ടിക്ക് നമ്മൾ എടുത്തു കൊടുക്കാനുള്ള പ്ലാൻ, എന്താണ് എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ചോദിച്ചു നോക്കാം. അപ്പൊ നമ്മൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നോക്കാം, ഓളെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞത് മറക്കണ്ട, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മക്കളെ, ഞാനിതാ ഉള്ളിൽ കയറുമ്പോ ഇവിടെ പെട്ടിയിലൊരു സാധനം ഇരിക്കണുണ്ട് കേട്ടോ. അപ്പൊ ഈ സാധനം എന്താന്നുള്ളത് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ നിങ്ങളിപ്പൊ തന്നെ കമന്റ് ചെയ്തോളി. ഞാൻ എന്താണ് ഈ സാധനം എന്നുള്ളത്, ഞാൻ ഈ സാധനം എന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പോവാണ്. അപ്പൊ എന്റെ ക്യാമറ ഞാൻ ക്യാമറമാനോത്തേക്ക് കൈമാറണം. കണ്ടോ, ഓൻ വെക്കണുണ്ടത് നിങ്ങള്. ഇതെന്താണ് കാച്ചോത്ത? ആ എന്താണത്? കച്ചണതാ? എന്നാ കച്ച് നോക്കട്ടെ, കച്ച് നോക്കട്ടെ. നമുക്ക് വയ്ക്കൂല. എന്നാ ഇപ്പച്ചി കച്ച അങ്ങോട്ട് പോയോ, ഇപ്പച്ചി നോക്കട്ടെ. ആ എന്നാ പൊറട്ടി കാട്ട് നോക്കട്ടെ. ആ ആ ആ ഫസ്റ്റ് അയ്യോ ആ ആ വാവ്, ഗുഡ് ബോയ്. അപ്പൊ മക്കളെ, നിങ്ങൾക്ക് എന്താണ് ഈ സാധനം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിക്കണെന്ന് വെച്ചാ പറഞ്ഞോളി. എന്താണ് ഈ സംഭവം എന്നുള്ളത്, എന്താണത്? നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ ഞാൻ അത് അപ്പൊ കാണിച്ചു തരാം കേട്ടോ. അത് ഒന്ന് ഇപ്പൊ ഇപ്പച്ചി കാച്ചു നോക്കട്ടെ, ആൾക്കാർക്ക് കാച്ചു നോക്കട്ടെ. ഇപ്പൊ തരാം, ഇപ്പൊ ആൾക്കാർക്ക് കാച്ചു നോക്കട്ടെ. നിക്ക്, ഇത് ഇപ്പൊ കൊട്ടിലിരുന്നാ നോക്കട്ടെ, പെട്ടിയില്. അപ്പൊ മക്കളെ, ഇത് എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? ഇത് ഇങ്ങനെ നമ്മുടെ കാലിങ്ങനെ വെക്കുന്ന ഒരു സാധനം കേട്ടോ. ഇങ്ങനെ കാല് വെക്കുക. പിന്നെ ഈ സാധനം എന്താ, ഇത് വണ്ടിയാണ്, നമ്മ കുട്ടി കളിക്കാനാണ്. അവിടെ അങ്ങോട്ട് ഉരുട്ടിയാ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് ഉരുട്ടിയാ ഇങ്ങോട്ട് വരും. ഇതൊരു വണ്ടിയാണ്. എന്നാലും നിങ്ങൾ വിചാരിച്ചത് വണ്ടിയല്ല. ഇത് നമ്മള് വയറ് കുറക്കാൻ വേണ്ടിയുള്ള സംഭവമാണ്. എനിക്ക് വയറൊന്നുമില്ല, വയറ് കുറക്കാൻ വേണ്ടിയുള്ള സംഭവമാണ്. അത് നമ്മൾ എന്ത് ചെയ്യുക, ഈ കൈ ഇവിടെ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇത് അവിടെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുക, ഇങ്ങനെ. അപ്പൊ അത് ഓട്ടോമാറ്റിക് ഇങ്ങനെ വരും. അങ്ങനെ നമ്മള് ഒരു ദിവസം നമ്മൾ എത്രത്തോളം നമ്മളിതിങ്ങനെ എക്സസൈസ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് ആരോഗ്യം ഉണ്ടാവും. ഞാനിത് ആമസോണില് കണ്ടപ്പോ മേടിച്ചാ മക്കളെ. ഇത് ഭയങ്കര സംഭവമാണ്, നമുക്ക് വയറ് കാര്യങ്ങളൊക്കെ കുറക്കാൻ പറ്റുന്ന സംഭവമാണ്. എന്താണ് ഇതിന്റെ പേരൊന്നും അറിയില്ല. നിങ്ങൾ വേണമെങ്കിൽ ഇതിങ്ങനെ കണ്ടുവച്ചോളി, എന്നിട്ട് ഈ സാധനങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കോളി. ഇതിന്റെ പേരൊന്നും നമ്മൾ കാണാനില്ല. വയറ് കുറക്കുന്ന സാധനം എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ഇതാ വേറൊരു സാധനം ധരിക്കുന്നു. ഇത് ഞങ്ങൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിയതാണ് അല്ലേ? അത് വാങ്ങിയപ്പോ ഞങ്ങൾക്കൊരു ബൾബ് ഫ്രീ കിട്ടി. ഇതിനെ വാങ്ങിയപ്പോ എനിക്ക് ബൾബ് ഫ്രീ കിട്ടിയതാണ് മക്കളെ, ബൾബ് ഫ്രീ കിട്ടി. അപ്പൊ ഇതാണ് മക്കളെ വയറ് കുറക്കണ സാധനമാണ് അത്. അപ്പൊ നിങ്ങൾ കണ്ടില്ല, അപ്പൊ ഞാൻ പോണ വഴിക്ക് അത് കണ്ടപ്പോ അത് കാണിച്ചതാണ്. ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോയി നോക്കാം. ക്യാമറ മേനോത്തി സെക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ പൂച്ച വരുന്നുണ്ട്, കച്ചു.
ഒതുങ്ങിക്ക് ഒതുങ്ങിക്ക് ഒതുങ്ങിക്ക്. മക്കളെ മുണ്ടണ്ട നിക്ക്, പറ്റി പറയട്ടെ. മുണ്ടായിരിക്കടാ. പൂച്ച കടിച്ചോ കടിച്ചോ, നിൽക്കണ്ട അവിടെ. ഇതാണ് നിങ്ങള് നമ്മളെ ഉള്ളിൽ കണ്ടങ്ങള് ഇതാ ഒരു പൂച്ച, രണ്ട് പൂച്ച കുട്ടികള്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഗീവ് അവേ ഇട്ട് പൂച്ചന് പൂച്ച കുട്ടികൾ തരുന്നതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രം, ഇവിടെ ഇവിടെ എന്താ പൂച്ച എന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാല് നിങ്ങൾക്ക് ഇതാ ഈ രണ്ടാളെ നമ്മൾ ഗീവ് അവേ ഇട്ട് തരുന്നതാണ് കേട്ടോ. അല്ല, കറുപ്പ് പൂച്ചക്കുട്ടി പാവാണ്, മറ്റും കുറച്ച് കുറുമ്പനാണ്. ഇപ്പൊ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് അപ്പിടലാണ് കേട്ടോ. ഇവർക്ക് ഉള്ളില് ഫുള്ള് അപ്പിടലാണ് ഇവർക്ക് പരിപാടികള്. അതാ വേറൊരു പൂച്ചക്കുട്ടി അതാ അവിടെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ പൂച്ചനെ വേണമെങ്കിൽ നിങ്ങൾ പൂച്ച എന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം കമന്റ് ഇടുന്ന രണ്ട് പേർക്ക് നമ്മള് എവിടെ മുങ്ങിയോ അവിടെ അവിടെ ഉണ്ട്, ആ ഫ്രിഡ്ജിന്റെ അടിയിലാണ്. അപ്പൊ നമ്മൾ രണ്ട് പൂച്ചക്കുട്ടികളെ നമ്മൾ ഗീവ് ആയിട്ട് നിങ്ങൾക്ക് തരുന്നതാണ് മക്കളെ. അപ്പൊ മക്കളെ നമ്മള് പൊസിഷൻ മാറിയിട്ടുണ്ട്. സെക്കി എപ്പോഴും അടുക്കളയിലാണ്. അടുക്കളയിൽ എൻ്റെ പുറകിൽ നിന്നിട്ടാണ് സെക്കിയുടെ ഫുള്ള് വീഡിയോ വരുന്നത്. ഇപ്രാവശ്യം നമ്മൾ മാറ്റിയിട്ടുണ്ട് റൂമിലാണ്. നമ്മളെ ബാംഗ്ലൂർ ഡേയ്സിൽ പറഞ്ഞ പോലെ നിങ്ങളെ പിന്നാലെ നടക്കാനല്ല, ബാക്കിൽ നിൽക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞ പോലെ ഓളെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കിടക്കാണ്. സെക്കി, നമുക്ക് നൗഫലിന്റെ കുട്ടിക്ക് സമ്മാനം വാങ്ങണ്ടേ?
വാങ്ങണം.
വാങ്ങണം. എന്താണ് വാങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം? എന്ത് വാങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം?
എന്തേലൊക്കെ വാങ്ങാം, വാങ്ങാൻ.
നമുക്ക് ഒരു Baby സെറ്റിന് വാങ്ങിക്കൊടുത്താലോ?
ഉം.
മതിയോ?
ആ, എന്തേലൊക്കെ കൊടുക്കണം.
അതോ ഗോൾഡ് കൊടുക്കണോ, റിങ് കൊടുക്കണോ, ബ്രേസ്ലെറ്റ് കൊടുക്കണോ, വള കൊടുക്കണോ?
റിങ് വേണ്ട, കുട്ടികൾക്ക് ബുദ്ധിമുട്ട്.
റിങ് വേണ്ട. ആ, അപ്പോൾ റിങ് വേണ്ട. അപ്പോൾ വള വേണോ, ബ്രേസ്ലെറ്റ് വേണോ, അല്ലെങ്കിൽ കാൽമക്ക് വേണോ, കൈമക്ക് വേണോ, കൗത്തുക്ക് വേണോ, ചെവിക്ക് വേണോ? എന്താണ് എൻ്റെ ഒരു ആഗ്രഹം?
എന്തെങ്കിലും കൊടുക്കണം.
അപ്പോൾ സെക്കിൻ്റെ ഒരു ആഗ്രഹം എന്തെങ്കിലും കൊടുക്കണം എന്നാണ്. എനിക്കറിയാം അവൾക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി. പക്ഷെ നിങ്ങളെന്താണ്, നിങ്ങളെ എന്താ വാങ്ങണം നിങ്ങൾ ആഗ്രഹിക്കണം എന്നുള്ളത് പറയട്ടോ. പിന്നെ ഞാൻ 2-3 കാര്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ ഒപ്പം നിന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഒരുപാട് സന്തോഷം കാര്യങ്ങളുണ്ടാവും പെട്ടെന്ന്. കാരണം വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോളി, നിങ്ങൾക്ക് ഒരു ചിലവില്ല, ഭയങ്കര സന്തോഷം ഉണ്ടാവും. അപ്പോൾ മക്കളെ നിങ്ങൾ കമൻറ്റ് ചെയ്യും, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. അപ്പോൾ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പർച്ചേസ് ചെയ്യാൻ പോകും, ചിലപ്പോൾ നാളെ പോകും. അപ്പോൾ ആ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നാളത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ മറക്കാതെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.